സംസ്ഥാനത്ത് മഴയ്ക്ക് പലയിടങ്ങളിലും ശമനമുണ്ട്. പക്ഷേ വെള്ളക്കെട്ട് അതുപോലെ തന്നെ തുടരുകയാണ്. ആലപ്പുഴ തലവടിയിൽ കാറ്റിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. കാഴ്ചാ പരിമിതിയുള്ള പന്തുരുത്തി സ്വദേശി മണിയുടെ വീടിന്റെ മേൽക്കൂരയാണ് പറന്നുപോയത്. ഇന്ന് 4 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഷിനോജും രാഹുൽ ജി നാഥും വിവരങ്ങളുമായുണ്ട്. ആദ്യം ഷിനോജിലേക്ക് പോകാം. ഷിനോജ്, എന്താണിപ്പോൾ കോട്ടയത്തെ സാഹചര്യം? എങ്ങനെയാണ്? പലയിടങ്ങളിലും ഉരുൾപൊട്ടൽ ഭീതിയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ ജില്ലയിലെ അവസ്ഥ?
ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് പഞ്ചായത്ത് മെമ്പർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറയുന്നത് സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗൻവാടി
പക്ഷേ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഒരു ഇന്നലത്തെ പെയ്തതുപോലെയുള്ള ഉരുൾപൊട്ടലോ ആ രീതിയിലുള്ള മഴവെള്ളം ഇങ്ങോട്ട് ഒലിച്ച് വരികയാണെങ്കിൽ, മീനച്ചിലാറ് ഒഴുകി വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന ഭീഷണി വളരെ വലുതായിരിക്കും. ഇപ്പോൾ ഈ ഇന്നലത്തെ മഴയിലാണ് ഈ കാണുന്ന ഒരു 3.5 മീറ്ററോളം വരുന്ന വഴി ഒലിച്ചു പോയി, വെള്ളം കയറിയത്, ആ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറിയത്.
ഇതിവിടെ ഇടിച്ചിട്ടതിൽ പിന്നെ ഇപ്പം ഇതായത്. ഇത്രയും പ്രശ്നമില്ലായിരുന്നു. വഴിയാക്കിയത് കൊണ്ടാണ് ഇതുപോലെ ആയത്. അല്ല അവിടെയായിരുന്നു, അത്രയും ദൂരം വരെ ഉണ്ടായിരുന്നു.
മാറുന്നുണ്ടോ ഇങ്ങോട്ടേക്ക്? അങ്ങോട്ട്
ഇപ്പം ഇവിടെ നിരത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത്. ഇത് മണൽച്ചാക്ക് നിരത്തി കഴിഞ്ഞു.
ആരെങ്കിലും വിളിച്ചായിരുന്നു പഞ്ചായത്തിന്റെ ആരെങ്കിലും അങ്ങനെയൊക്കെ?
മെമ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
മുൻപ് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഇവർക്കുണ്ടായിട്ടില്ല.
അങ്ങനെ ഇല്ലായിരുന്നല്ലോ.
ഈ രീതിയിലുള്ള വെള്ളം ഒഴുക്ക് ഒന്നും തന്നെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല.
തന്നെ ഇത് കരഭൂമിയായിട്ട് കിടക്കുമായിരുന്നു. ഇവിടെയെല്ലാം മരങ്ങളായിരുന്നു.
മരങ്ങളായിരുന്നു.
ഇവിടെ മൊത്തം മരങ്ങളായിരുന്നു. മരം വെട്ടിയിട്ടാണ് ഞങ്ങൾ പാത ഉണ്ടാക്കിയത്.
ഹിറ്റാച്ചി കയറാൻ കണക്കുള്ള
പാതയുണ്ട്.
അതെ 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 അതെ.
റോഡുണ്ടാക്കിയതായിരുന്നു.
എളുപ്പത്തിന് പണി എളുപ്പമാക്കാൻ വേണ്ടി
കല്ലടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്.
കല്ല് കൊണ്ട് ഇതിലെ വണ്ടി ഓടിക്കൊണ്ടിരുന്ന ഹിറ്റാച്ചി അല്ല മറ്റേ ടിപ്പർ ഓടിക്കൊണ്ടിരുന്ന
കല്ലടിക്കാൻ
നമ്മൾ നിൽക്കുന്ന പൊക്കത്തിന്.
അല്ല, താഴെ കൂടെ.
താഴെ കൂടെ
അതെ അതെ.
നമുക്കിവിടെ ഇപ്പം 3 അടി അല്ല ഒരു 2 മീറ്റർ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെയാണ് അവർ ഇത് എടുത്തോണ്ടിരുന്നത്.
പറമ്പ് ഇത് പാതയാക്കിയത് വണ്ടി ഓടാനുള്ള.
അതിനുള്ള പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എന്നാന്നറിയാം, ആദ്യം ഈ വെള്ളം വന്നതിൻ്റെ ഒരു പ്രതിസന്ധിയുള്ളൂ, വേറെ കുഴപ്പമില്ലായിരുന്നു. അന്ന് വേനലല്ലായിരുന്നു ഇത്ര.
ഒരുപക്ഷെ ഈ പണി നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു.
ആ അതെ, അതിപ്പം കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തും കുറച്ച് ഡിലേ വന്നായിരുന്നു.
അങ്ങനെ ഒരു ഇത് വന്നായിരുന്നു.
സർവേയറുടെ പ്രശ്നം ഉണ്ടായിരുന്നു. സർവേയർ വന്ന് അളക്കാൻ.
അന്നേരം പെട്ടെന്നുള്ള ഈ ഒരു വേനൽ മഴയെ,
അതെ അതെ,
അതെ അതെ
ഇതൊരു 50 വർഷമായിട്ടുള്ള ഇതിൻ്റെ പുറകെ നടക്കുക.
ഞങ്ങൾ 50 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കും.
അതെ അതെ.
ഇങ്ങനെ എന്ത് എല്ലാ വെള്ളപ്പൊക്കം വരുമ്പോഴും ഓരോ ഭാഗം ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക.
ഇപ്പം
ഇവിടുന്ന് അങ്ങേയറ്റം തൊട്ട് അവിടം വരെ ഇടിഞ്ഞു പോവുക.
ഇതിപ്പം വാസവൻ സാറാണ് ഇതിനകത്ത് പൈസ
ഇതിനെ ഇനിഷ്യേറ്റ് ചെയ്ത് എടുത്ത്
ഇത് ഏറ്റുമാനൂർ മണ്ഡലമാണല്ലേ?
ഏറ്റുമാനം മണ്ഡലം.
ഏറ്റവും മണ്ഡലം.
ഈ വളരെ ദുരിതത്തിൽ തന്നെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. മഴ കടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെയുള്ള മഴ കനക്കുകയാണെങ്കിൽ ആ വെള്ളം നേരെ എത്തുന്നത് ഈ താഴ്ന്ന പ്രദേശങ്ങളാണ്. ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്തൊക്കെയാണ് ഈ വെള്ളം നേരെ ഒലിച്ചെത്തുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലവിൽ നിൽക്കുന്നത്.
കോട്ടയം കുമ്മനത്തുള്ള സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഒരു വീട് ഇപ്പോൾ ഏത് സമയത്തും വെള്ളത്തിലാകുമോ എന്നുള്ള തരത്തിലുള്ള ഒരു ഭീതിയിൽ അവിടെ നിലനിൽക്കുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും അവിടെ മണ്ണിലൊക്കെ ചാക്കിലേക്ക് മണ്ണ് നിറച്ചുകൊണ്ട് ആ വെള്ളം തടയാനുള്ളൊരു ശ്രമമൊക്കെയാണ് അവിടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഷിനോജാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ ജിനാഥ് കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. പേരൂർക്കടയിലാണ് രാഹുൽ ഉള്ളത്. രാഹുൽ, നേരത്തെ പേരൂർക്കടയിലൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒപ്പം അവിടെ ഒരു ഓടയിൽ നിന്ന് വെള്ളം ഒഴുകുന്ന ഒരു വലിയ അപകട ഭീതിയായി സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് അവിടെ വെള്ളക്കെട്ടൊക്കെ റോട്ടിലുള്ള വെള്ളമൊക്കെ ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ?
ചേട്ടാ, ബുദ്ധിമുട്ടാണോ യാത്ര?
പിന്നല്ലാതെ.
ആ, ഇവിടെ ഈ സമയത്ത് എപ്പോഴും വെള്ളം കിട്ടും ഈ റോഡില്?
ഓ ഉണ്ട്, ഇപ്പോൾ വെള്ളം കിട്ടും. അത് താഴെയാണ് ഒരുപാട് വെള്ളം കിട്ടും.
ഇപ്പൊ ചേട്ടൻ നിൽക്കുന്നത് ഒരു കുഴിയിലാ ടയർ നിൽക്കുന്നത്.
ഓ ഓ പിന്നെ ഇപ്പോൾ വെട്ടിയിട്ടതായിരുന്നു.
അറിഞ്ഞോ ആ കുഴി? അറിഞ്ഞോ? റോഡിലെ കുഴിയാണത്. ആ അതെ അതെ, മഴയാകുമ്പോ അറിയില്ല. പേരൂർക്കട ഊളമ്പാറ റോഡാണ് ഈ കാണുന്നത്. അതിശക്തമായ മഴയാണ് തലസ്ഥാനത്ത് തുടരുന്നത്. KSRTC depot ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ വെള്ളം കുത്തി ഒലിച്ച് താഴേക്ക് പോവുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറ്റകുറ്റപ്പണികൾ തൊട്ടപ്പുറത്തെ വശത്ത്, റോഡിന്റെ അപ്പുറത്തെ വശത്ത് അറ്റകുറ്റപ്പണികൾ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ റോഡിന്റെ ആ വാഹനങ്ങൾ സഞ്ചരിക്കാനുള്ള വീതി കുറയും എന്നുള്ളത് തന്നെയാണ്. അവർ പരമാവധി മെറ്റലുകൾ സൈഡിലേക്ക് നീക്കി, വശങ്ങളിലേക്ക് നീക്കി വഴിയൊരുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും വണ്ടികൾ വളരെ സുഗമമായി പോകുമെന്ന് പറയാൻ കഴിയില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് വാഹനങ്ങളെയും ഈ അറ്റകുറ്റപ്പണികളെയും തരണം ചെയ്തുകൊണ്ട് ഒരു വശത്തു കൂടി മാത്രം യാത്ര ചെയ്യേണ്ടത് യാത്രക്കാരാണ്. ഈ ഡിവൈഡറിലൂടെയാണ് അവർ യാത്ര ചെയ്യേണ്ടത്.
വളരെയധികം ബുദ്ധിമുട്ടല്ലേ? ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ വഴിയിലൂടെ തന്നെ നടക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഓട, അവിടെ ഒരു വെട്ടിയും കൂടെ വെച്ചിരിക്കുന്നു. ഈ ഫുട്പാത്തിലൂടെ വെള്ളം ഓവർഫ്ലോ ചെയ്ത് വരികയാണ്. വളരെ ബുദ്ധിമുട്ട് ഇത്രയും. കാരണം ഒരു ബസ്സും ടു ആൻഡ് ഫ്രോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഇഷ്ടം പോലെ ഓരോ 5 മിനിറ്റിലും ധാരാളം ബസ്സുകളും കാറും എല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ഈ കോരിച്ചൊരിയുന്ന വഴി.
ഇത്തരത്തിൽ പല പല കുഴികൾ റോഡിന്റെ വശങ്ങളിലുണ്ട്. അത് നമുക്ക് അതിന്റെ ആഴം എത്രയാണെന്ന് പോലും കാണാൻ കഴിയുന്നില്ല. കുത്തി ഒലിച്ചു വരുന്ന വെള്ളം കാരണം മാത്രമാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ കാൽനട യാത്രക്കാർക്കും ഒപ്പം ഇരുചക്ര വാഹനങ്ങളൊന്ന് നിർത്തി കാല് കുത്താൻ ശ്രമിച്ചാൽ പോലും ഒരു പരിധിവരെ നിയന്ത്രണം വിട്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള കുഴിയും ഇവിടെയുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിൽ വെള്ളം കുത്തിയൊലിച്ചു വരുന്നുണ്ട്. രാവിലെ വരെ ഒഴിഞ്ഞു നിന്ന മഴ ഇപ്പോൾ ശക്തമായി തലസ്ഥാനത്ത് പെയ്യുകയാണ്. വലിയ ആശങ്കയാണ് മഴ തലസ്ഥാനത്ത് വിതയ്ക്കുന്നത്. അതിന്റെ കാഴ്ചകൾ ദാ നമുക്ക് ഇവിടെ കാണാം. നെല്ലയം മുരുകനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
തിരുവനന്തപുരത്തും പലയിടത്തും പ്രശ്നം ഈ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പലയിടങ്ങളിലും വെള്ളം ഇറങ്ങുന്നില്ല. പെയ്യുന്ന മഴയിൽ തന്നെ വലിയ വെള്ളക്കെട്ട് റോഡുകളിലും വീടുകളിലും ഒക്കെ രൂപപ്പെടുന്നു എന്നുള്ളതാണ്.